ഗസയ്ക്ക് മേലുള്ള ഇസ്രായേൽ യുദ്ധം ഒരു വർഷം പൂർത്തിയാകാനിരിക്കെ മറ്റൊരാക്രമണത്തിനു കൂടി തുടക്കം കുറിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ലെബനാനെയും സമീപ പ്രദേശങ്ങളെയുമാണ് ഇത്തവണ ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത്. അതേസമയം ഹിസ്ബുല്ല ഹമാസ് അല്ലെന്നും ഇസ്രായേലിന് യുദ്ധം ജയിക്കുക എളുപ്പമാവില്ലെന്നുമാണ് നാഷണൽ സെക്യൂരിറ്റി സ്റ്റഡീസിലെ മുതിർന്ന ഗവേഷകനായ യോയൽ ഗുസാൻസ്കി പറയുന്നത്. രാജ്യത്തിനകത്തു തന്നെയുള്ള മറ്റൊരു രാജ്യമാണ് ഹിസ്ബുല്ല. അവർക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട ആയുധ സംവിധാനങ്ങളുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അതോടൊപ്പം ഹിസ്ബുള്ളയെ ചെറുതായി കാണാൻ കഴിയില്ലെന്നും കരുത്തിൽ ഹിസ്ബുല്ല ബഹുദൂരം മുന്നിലെന്നുമാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. ഇറാനാണ് ഹിസ്ബുള്ളയുടെ പ്രധാന പങ്കാളികളിലൊരാൾ. യുദ്ധം ഇനിയും നീണ്ടുപോവുകയാണെങ്കിൽ ആളും അർത്ഥവും നൽകി ഹിസ്ബുള്ളയെ പിന്തുണയ്ക്കാൻ ഇറാൻ ഉണ്ടാവും. 30,000 മുതൽ 50,000 വരെ സൈനികർ ഹിസ്ബുള്ളയ്ക്കുണ്ടാവുമെന്നാണ് വിദഗ്ധരുടെ കണക്കുകൂട്ടൽ. ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുമ്പോൾ ശക്തമായ നീക്കങ്ങളുമായി പിറകിൽ തന്നെ ഹിസ്ബുള്ളയുമുണ്ട്. ഇവയ്ക്കെല്ലാം പുറമെ 2 ലക്ഷത്തോളം റോക്കറ്റുകളും അവരുടെ കൈവശമുണ്ട്. 250 മുതൽ 300 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ കഴിവുള്ള 1500 ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളും ഹിസ്ബുള്ളയുടെ കരുത്താണ്. മുൻപ് ഇസ്രായേലിന്റെ റാമത്ത് ഡേവിഡ് എയർബേസ് ലക്ഷ്യമാക്കി തൊടുത്തത് ഈ ബാലിസ്റ്റിക് മിസൈലുകളായിരുന്നു. യുദ്ധം കനക്കുന്ന സാഹചര്യത്തിൽ ലെബനാനും സമീപ പ്രദേശങ്ങൾക്കും നേരെ ഇസ്രായേൽ തുടങ്ങിവെച്ച ആക്രമണം ലോകരാജ്യങ്ങളുടെ തന്നെ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരിക്കുകയാണ്. ഇസ്രായേൽ സേനയിൽ ആൾക്ഷാമത്തെ സംബന്ധിച്ചും സാമ്പത്തിക പ്രതിസന്ധിയെ സംബന്ധിച്ചും ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ നിരവധി തവണ വാർത്ത നൽകിയിരിക്കുന്നു. ഇനിയൊരു യുദ്ധം കൂടി ഉണ്ടായാൽ ഇത് പരിഹരിക്കാൻ കഴിയാത്ത പ്രതിസന്ധിയിലേക്ക് ഇസ്രായേലിനെ നയിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. ലെബനാനിൽ കൂടി യുദ്ധം തുടങ്ങിയാൽ ഈ പ്രതിസന്ധി രൂക്ഷമാകും. ഹമാസിനെതിരായ യുദ്ധം ഇസ്രായേൽ സൈന്യത്തെ കാര്യമായി ബാധിച്ചിരിക്കുന്നതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ പ്രതിസന്ധികളെല്ലാം നിലനിൽക്കെയാണ് വീണ്ടും ഒരു യുദ്ധത്തിന് ഇസ്രായേൽ കളമൊരുക്കുന്നത്. സാധാരണക്കാരായ നിരവധി മനുഷ്യരെയും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്ന വലിയൊരു വിഭാഗം ആളുകളെയുമാണ് ഇസ്രായേൽ ഇതുവരെയും കൊന്നൊടുക്കിയത്. ലെബനാനിലും സ്ഥിതി ആവർത്തിച്ചാൽ ഇസ്രായേലിന് നേരെ ശക്തമായി തിരിച്ചടിക്കാൻ ഹിസ്ബുള്ളയും കൂട്ടരും ഇറങ്ങുമെന്നത് ഉറപ്പാണ്.